മാമോദീസയിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണ് നമ്മൾ. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ മേലുണ്ട്. അപ്പോൾ അങ്ങനെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് നമ്മൾ പിന്നെ വീണ്ടും വീണ്ടും പരിശുദ്ധാത്മാവ് വരണേ, പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തണേ, പരിശുദ്ധാത്മാവ് നിറയണേ, പരിശുദ്ധാത്മാ നീ എഴുന്നള്ളി വരണേ എന്നൊക്കെ പറഞ്ഞ് പാടിക്കൊണ്ടും ഒപ്പം തന്നെ മധ്യ ഇത്ത പ്രാർത്ഥനയോട് യാചിച്ചുകൊണ്ടും ഇനി സ്തുതിച്ചുമൊക്കെ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? ഓൾറെഡി പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലില്ലേ? ഇങ്ങനൊരു ചോദ്യം ഒരു പക്ഷേ നമ്മുടെ ഉള്ളിൽ ചിലരുടെ ഉള്ളിലുണ്ടായേക്കാം, ചിലർ നമ്മോട് ചോദിക്കുകയും ചെയ്തേക്കാം. അങ്ങനെയെങ്കിൽ അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ നിന്നൊരു സംഭവത്തെ എടുത്തു വെച്ച് വീണ്ടും വീണ്ടും പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുക. വചനം ഇതാണ്, അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി ദൈവവചനം ധൈര്യപൂർവ്വം പ്രസംഗിച്ചു. നോക്കിക്കേ, ഈ അവർ ആരൊക്കെയാണ്? പത്രോസ്, യാക്കോബ്, യോഹന്നാൻ തുടങ്ങി ഈശോയുടെ അപ്പസ്തോലന്മാർ പന്ത്രണ്ട് പേര്. പ്രത്യേകിച്ച് പത്രോസിനെ കാരാഗൃഹത്തിലടയ്ക്കുകയും പത്രോസിനെയും യോഹന്നാനെയും മർദ്ദിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അതിനുശേഷമുള്ളൊരു സംഭവങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ് അവർ മോചിതരായിട്ടുള്ള അവർ ഒന്ന് വന്ന് കർത്താവിൻ ഒന്നിച്ചു വന്ന് കർത്താവിൻ്റെ അടുത്ത് വന്ന് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് പറയുന്ന വചനഭാഗത്താണ് ഈ പറയുന്ന കാര്യം നമ്മൾ കാണുക. എന്താ കാണുക? പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു, അവരെ വീണ്ടും ശക്തിപ്പെടുത്തി. അപ്പോൾ ഈ അപ്പസ്തോലന്മാരുടെ തന്നെ ജീവിതത്തിലാണ് ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പന്തക്കുസ്ത അനുഭവം ഉണ്ടായത്. ആ പന്തക്കുസ്ത അനുഭവത്തിൽ പരിശുദ്ധാത്മ അഗ്നിനാളങ്ങളുടെ രൂപത്തിൽ അവരുടെ മേൽ കടന്നു വന്നു. എന്നിട്ടും വീണ്ടും അവർ പ്രാർത്ഥിച്ചപ്പോൾ വീണ്ടും അവർ പരിശുദ്ധാത്മപൂരിതരായി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ വീണ്ടും വീണ്ടും ചോദിക്കുകയും വീണ്ടും വീണ്ടും പരിശുദ്ധ അഭിഷേകം സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞ് ചോദിക്കുന്നത് കിട്ടും. എന്താ ചോദിക്കുമ്പോൾ കിട്ടുന്നത്? കിട്ടുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ശക്തിയാണ്. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ശക്തിയൊക്കെ ചോർന്നു പോകും. അപ്പം അങ്ങനെയെങ്കിൽ വീണ്ടും വീണ്ടും ചോദിച്ച് വീണ്ടും വീണ്ടും പരിശുദ്ധാത്മ ശക്തിയാൽ നിറയാനുള്ള കടപ്പാട് നമുക്കുണ്ട്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.